രണ്ട് നാനൂറ്.
അതിനൊക്കെ വലിപ്പമുണ്ട്. ഇതിന്റെ വാല് കുത്തും ചെയ്തു.
ഇപ്പൊ കറക്റ്റാണ്.
അത് ചാടും, അങ്ങോട്ട് ചാടും തോനെ.
കൂടെ വെക്കണ്ട, അത് സാധനം അങ്ങോട്ട് എടുക്കും, വെച്ചോളി. അഞ്ച് മുന്നൂറ്, അഞ്ച് മുന്നൂറ്.
മൂന്ന് കണ്ണൻ്റെ വെയിറ്റാണിത്, അഞ്ച് മുന്നൂറ്.
ആമനെ മാറ്റി, ആമനെ നമ്മൾ എടുത്തോണ്ട്, ആമൊക്കെ നമ്മൾ എടുത്തോണ്ട്, ആമൊക്കെ നമ്മൾ കൊണ്ടേക്കൊണ്ട്.
കൂട്ടുകാരെ, നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിൽ തിരുനാവായ കുറ്റൂരുള്ള പാലപ്പള്ളിക്കുളം പിടിക്കുന്നതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ഉണ്ടത്. ഇതിന് മുൻപുള്ള വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ തൊട്ട് മുൻപ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാദ്യം ഒന്ന് പോയി കണ്ടിട്ട് വരാം. അതിനുശേഷം ഈ ഒരു വീഡിയോ കാണാം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ കുളം എങ്ങനെയാണ് പിടിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇതിൽ അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള മീനുകളുണ്ട്. അതായത് സാധാരണ ഒരു വരാലെന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോ ഒന്നേകാൽ കിലോ ആ റേഞ്ചൊക്കെയാണ് സാധാരണ വരാലിൻ്റെ സൈസ് വരാറുണ്ട്. അത്യാവശ്യം വളർച്ചയെത്തിയ വരാലിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോ ഒന്നേകാൽ കിലോ ഒക്കെയാണ്. പക്ഷേ ഇതിലുള്ള മീനുകളുടെ സൈസ് പറഞ്ഞാൽ രണ്ട് കിലോയ്ക്ക് മുകളിൽ രണ്ടര കിലോ, രണ്ടേ മുക്കാൽ കിലോ, മൂന്ന് കിലോ റേഞ്ചുള്ള വരാലുകളാണ് ഈ ഒരു കുളത്തിലുള്ളത്. ഇത്രയും വലിയ മീനുകളെ പിടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടാ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് വലിയൊരു കുളമായതുകൊണ്ട് തന്നെ ഒരിക്കലും വറ്റിക്കാനായിട്ട് സാധിക്കില്ല. വേനൽ ലാസ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ വറ്റിക്കൽ നടക്കുള്ളൂ. ഇപ്പോൾ വേനൽ അവസാനമായിട്ടില്ല. അതുകൊണ്ട് മൊത്തമായിട്ട് വല മൂടിയിട്ട് ഇതിലുള്ള മീനുകളെ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ നിൽക്കുന്ന ഭാഗത്തു നിന്ന് അങ്ങോട്ടേക്ക് വെള്ളം നല്ല സ്ലോപ്പിലാണ് ഈ കുളം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുൻപ് ഈ ഒരു കുളത്തിലേക്ക് ആന ഇറക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഭാഗമാണിത്. അതായത് ഈ ഒരു ഭാഗത്ത് കൂടെ ആന ഇറക്കിയിട്ടാണ് ഇതിൽ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു മൂന്നാൾക്ക് നാലാൾക്ക് താഴ്ച ഉണ്ട് കേട്ടോ.
ജിന്നെ കൊണ്ടുപോകാനുള്ളതല്ലേ?
ഇത് താമന നമുക്ക് അങ്ങനെ തരും. അതിന് വേണ്ട, നല്ല വെള്ളാമന്റെ കുട്ടിയുണ്ട്.
മക്കളെ ഒന്ന് ഒഴിഞ്ഞിക്കേറും, നമുക്ക് എല്ലാവർക്കും കാണാനാണ് പിടിച്ച് വെച്ചുതരാം.
രണ്ടെണ്ണം ഉണ്ട് അങ്ങനത്തെ. മാറി നടക്കടാ പിള്ളേരെ.
ഒഴിഞ്ഞിക്കേറാ.
അവരെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ ചെയ്തു.
വലമച്ചോട്ടി വല ഇടത്തല്ലേ?
ആമനെ മാറ്റി, ആമനെ നമ്മൾ എടുത്തോണ്ട്, ആമൊക്കെ നമ്മൾ എടുത്തോണ്ട്, ആമൊക്കെ നമ്മൾ കൊണ്ടേക്കൊണ്ട്.
ആ പോണ്, ആ പോണ്, സാധന പോണ്.
വേറെ
മോനെ
മീന് വേണം.
ഫ്രഷ് സാധനം.
അതിക്ക് ഞാൻ
മെല്ലെ മെല്ലെ ഇടിച്ചോ, ചാല്.
ആൾമാണ്ട് ഒഴിവാക്കി.
മറ്റേ വേറെ
വലുത് വേണം, നല്ല പോലെ എടുത്തു.
ഒന്ന് മാറ്റി, ഒന്ന് മാറുവാനെ.
വെള്ളേ വെള്ളേ.
ഹൈറ്റ് കുറയ്ക്കല്ലെങ്കിൽ ഒക്കെ താവും. മനസ്സിൽ രണ്ടാമത്തെ
ചെറുത് നീക്കട്ടെ. അല്ല അല്ല, ഇത് വിട്, ഇത് വിട്, ഇത് വിട്. ഞാൻ
ആട് ഒഴിച്ച് ആട് ഒഴിച്ചേക്കാണ് ആൾക്കാർ അതിന്റെ ഒപ്പം ആട്.
ഏക്ക് വയ്ക്കണേ, ഏക്ക് വയ്ക്കണേ, ഞാൻ മീൻ
ഇല്ല ഇല്ല, അടി.
അടി ഒന്നിച്ചാണ്.
ആ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
കുളത്ത് കുളത്ത് പോകും, കുളത്ത് പോകും. ആ പോണ പോണ പോണ.
ഇതാ, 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 അങ്ങോട്ട് പോണ്.
ഇല്ല ഇല്ല, പോല പോല.
എടാ, നോക്കി, ഒരു ചെറിയ രണ്ട് വായന്റെ കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുത്താ അതിന് മേലെ.
അലിയ, ആ ഓണം, അതാ അതാ ആ പോണ. അതന്നെ അതന്നെ. അപ്പൊ ആ ചെറുത് ആ.
ഇതേ ആ അതെ ആ.
അതാ ചാട് നോക്കിക്കോളിട്ടോ.
ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ. തൽക്കാലം അതിലപ്പുറം ഇഷ്ടം പോലെ എന്നാ.
ആ വീട് ചാടുന്നു.
ആ സാധനം.
അവിടുന്ന് കുറച്ചൊക്കെ നീക്കിച്ചാളി, ചാണ്ട് ചാടിയാണ് പോവും.
ആ നേരെ വലക്കുന്ന ഇത് നോക്കണം. കൊട്ടി കൊട്ടി ഇവിടെ. ഏ ചാടിയോ? ഞാനാ പിടിച്ചടാ, ഞാനാ.
രണ്ടേ മുന്നൂറാണ്
ആ ഒന്നും കൂടി കിട്ടാനേ.
രണ്ടേ മുന്നൂറ് കണ്ടാ പോരെ.
അവിടെ ആ തുലാ നല്ലൊരു സ്ഥലത്ത് കൊണ്ടെത്തി നോക്കിക്കാ കേട്ടോ. ഇവിടെ നിന്ന് തൂക്കാൻ ശരിയല്ലാതെ.
മണ്ണാക്കലട മണ്ണാക്കലട മണ്ണാക്കല ഒന്ന് ഇഞ്ഞാളെ. ആ രണ്ട് നാനൂറ്.
അതിനൊക്കെ വലിപ്പമുണ്ട്. ഇതിന്റെ വാല് കുത്തും ചെയ്തിരിക്കുന്നേ.
ഇത് കാണാൻ വേണ്ട, പൊരിക്കാണ് വേണ്ട. അവിടെ നിൽക്കാം, ഇവിടെ വന്ന് നിൽക്കാം. എവിടാ?
ആ നാടനല്ലേ? ഇതല്ല, നാടൻ തന്നെയാണ്. വരാ മറ്റേതാ, ഇത് വെള്ളം വരാണ്ട്.
ഞാൻ കാട്ടറ പാത്രം
ആ, ഇത് നാടൻ. അല്ല, വേറെ ചെറിയ മാറ്റമുള്ളതുണ്ട്, തനി വെള്ളം ഉണ്ട്, ആ ക്രോസുണ്ട്.
ക്രോസുണ്ട്.
അത് നല്ല മീനാ.
പതിനൊന്നായില്ലേ?
ഇല്ലല്ലോ,
ഇപ്പൊ കറക്റ്റാണ്.
നോക്കാം, അതുകൂടെ ഒന്ന് വെച്ച് നോക്കാം.
കൂടെ വെക്കണ്ട, അത് സാധനം അങ്ങോട്ട് എടുക്കും, വെച്ചോളി. അപ്പൊ എത്ര? പതിമൂന്നില്ല അല്ലേ?
അഞ്ച് മുന്നൂറ്, അഞ്ച് മുന്നൂറ്.
അഞ്ച് മുന്നൂറ് വെച്ചത്.
മൂന്ന് കണ്ണൻ്റെ വെയിറ്റാണിത്, അഞ്ച് മുന്നൂറ്.
അപ്പോ പതിമൂന്ന് മുന്നൂറ് കേട്ടോ.
പതിമൂന്ന് മുന്നൂറ്.
രണ്ടിട്ടോ ഈ രണ്ടെണ്ണം ചിലവ് കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം നൂറ്റിയാണ് ഞാനേ
മിക്സും ഉണ്ട്, നാടനുമുണ്ട്, രണ്ടുണ്ട്, മിക്സും ഉണ്ട്. ഇത് വിയറ്റ്നാമാണ്, വിയറ്റ്നാമാണ് അല്ലേ? വെള്ള കളർ നാടൻ ഉണ്ട് ഇതില്. ഇത് ക്രോസാണ്, പക്ക നാടനല്ല.
അറുന്നൂറ്റൻപത് റുപ്യ പറഞ്ഞത്. ഇത് അറുന്നൂറ്റി കൂടുതലൊന്നും. അത് നല്ല എന്താണ് പരല് പോലത്തെ പരല് നിന്നിട്ട് വീച്ചണ തീറ്റ കൊടുക്കാത്തതേ,
തീറ്റ കൊടുക്കാത്ത മീനാണ്.
തീറ്റ കൊടുക്കാത്ത മീനാ രുചിയുണ്ടാവും.
ആണ്ട് വാങ്ങിക്കോളി, അവർ കൊണ്ടുപോവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഒന്നെടുത്ത് വെക്കല്ലേ?
ഒന്ന് കൊടുത്താൽ ഇനി നോക്കിയല്ലേ എന്നല്ല, ഒന്ന് എടുക്കി കൊടുക്കി. ലേശം കാമ്പുള്ള നോക്കി കൊടുക്കിയ.
ഏതാണ്ട് ഇത് ഇത് ഇതുവരെ കാക്കാ
ആ അത് കാമ്പുള്ള മൂന്നില മൂന്നര കിലോ രണ്ടുണ്ടാ, രണ്ടേ എൺപത്.
ഇത് മതിയാ?
ആ
അഞ്ഞൂറ് കൂട്ടി മതി.
അന്റെ കൈക്ക് ഒതുങ്ങുള്ളൂ.
ഇതൊന്നും നോക്കട്ടെ.
രാജാക്ക അത് നോക്കിക്കോ, ആ പൊരിക്കേ.
ഇതല്ലേ ഒരു കിലോ നല്ല കണക്കാ.
ഇത് വലിയൊരു കുളമായതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും വട്ടം വല വെച്ചാലൊന്നും മീനുകൾ കയറില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ചെറിയ ഭാഗത്തുള്ള ഈ ഒരു വല നമുക്കിനി എടുക്കാനുള്ളതാണ്. മറ്റുള്ള ആ ഒരു വലിയ ഭാഗത്തുള്ള വലയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നാലും അതിൽ മീനുകളെ ഇനി ഒരുപാട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത് ഒന്നുകൂടി ആ ഭാഗത്ത് മൊത്തം വല മൂടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ മാത്രമാണ് ആ മീനുകൾ മിസ്സായ മീനുകളൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യണം.
ചെറിയ ചെറിയ വല എടുത്ത് അതിന് ഇത് ഇതിന് ചാടിയാടാ. വെള്ളം വന്നാളത്. ആ വല എടുത്തോണ്ടല്ലോ. അടാ, വണ്ടിന്ന് വല എടുത്തോണ്ടാ. ആ ആ, എടുത്തോണ്ട്. ആ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? നമ്മളെ സാധാരണ വീഡിയോസിൻ്റെ പോലെ ഫുള്ള് വറ്റിച്ചിട്ട് ചളിയിൽ നിന്ന് പിടിക്കണ സംഭവം എന്നല്ല. പക്ഷെ എന്താ വെച്ചാൽ നല്ല സിമ്പിളായിട്ട് ടെക്നിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു മീൻ പിടുത്താണ് ഇന്ന് നിങ്ങൾ കണ്ടത്. ഏകദേശം ഒരു മീനൊക്കെ ഏകദേശം രണ്ട് കിലോൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. രണ്ട് രണ്ടര കിലോനൊക്കെ സൈസ് ഒരു കണ്ണനുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഏകദേശം പിടിച്ചത്ര സൈസ് ഉണ്ട് അല്ലേ? അതെ, വരാൽ ഏകദേശം ഈ സൈസുള്ള കണ്ണനൊക്കെ ഉണ്ടാ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. വീണ്ടും നല്ല നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. Bye from Karekkadan vloggers.